ഹലോ, ഇന്ന് ഞങ്ങളുടെ റൂം ക്ലീനിങ് ഡേ ആണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റലിലെ റൂം. ഞങ്ങളുടെ റൂം കിടക്കുന്ന കോലം കണ്ടോ? ഇന്നിത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ബെഡിൻ്റെ അടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ റൂമിലൊരു പഴുതാരെ കണ്ട്. ഇന്നിനി ക്ലീൻ ചെയ്യുമ്പോൾ അറിയാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പം ഞങ്ങൾ സാധനമൊക്കെ പെറുക്കി ബെഡിന് മേളിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേട്ടോ അപ്പുറത്തെ റൂമിലെ പിള്ളേർ വന്ന് കാര്യം പറഞ്ഞേ. അത് കേട്ടിട്ടേട്ടോ ഞങ്ങൾ ചിരിക്കുന്നത്. അപ്പം അതാ അടുത്താൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങതാ ഞാൻ ക്ലീൻ ചെയ്യാന്ന്. ആള് ക്ലീൻ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇവളും ഞങ്ങളുടെ റൂമിലൊരു ഡാൻസർ കൂടിയാണേ.
ജെമി ഒരു dance കളിക്ക്. സ്റ്റെപ്പ് സ്റ്റെപ്പ് ജെമി, വേറെ step Jemi. Oh, that's why you are wearing mask. എടി കള്ളി.
പെട്ടെന്ന് ക്ലീൻ ചെയ്താൽ പെട്ടെന്ന് ബിരിയാണി കഴിക്കാൻ പോവാം. ഈ ഒരു dance കളിക്കുമ്പോ ഞങ്ങളുടെ റൂം അടിച്ചു വാരിയിട്ട് ഒരു വർഷത്തോളം ആയെന്ന് തോന്നുന്നു. വന്നതിന് ശേഷം ഇപ്പോഴാന്നോ എന്തോ ഇപ്പോഴാണെന്ന് തോന്നുന്നല്ലേ വൃത്തിയാക്കുന്നത്.
இல்ல, அன்னைக்கு எப்போ ஒரு வாட்டி நான் எப்படி பண்ணோம்? ஆ, இது எல்லாம் எடுத்து பண்ணல.
ആ, ഞങ്ങള് ഇന്നാണെന്ന് തോന്നുന്നു നല്ലപോലെ വൃത്തിയാക്കുന്നത്.
கீழே தூக்கி டஸ்ட்பின் கழுவி.
ഞങ്ങൾ വന്നപ്പോ തൊട്ടുള്ള പൊടികൾ ഈ റൂമിനകത്തുണ്ട്. കണ്ടോ? ഇതേ കണ്ടോ? ഇതൊക്കെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്ക്. ഇതെല്ലാം ഇന്ന് വേണം ഇനി വൃത്തിയാക്കാൻ. അങ്ങനെ ഞങ്ങൾ ഒരുവിധ റൂമിലെ പൊടിയെല്ലാം തൂത്ത് ഇറക്കി അതൊക്കെ കൊണ്ട് കളഞ്ഞ് അവസാനമായിട്ട് ലാസ്റ്റ് ഒരു ടച്ചപ്പ് കൂടെ ചെയ്യും കേട്ടോ റൂമിൽ. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വൃത്തിയൊക്കെ ഇന്നൊരു ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ.
അറ്റ് ലാസ്റ്റ് ബെഡ്ഷീറ്റും കൂടെ മാറ്റാണ്. അപ്പം ഞങ്ങളുടെ ക്ലീനിങ് എല്ലാം ഒരുവിധം കഴിഞ്ഞു. ക്ലീനിങ് എല്ലാം തീർന്നതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞ് കിടന്നുറങ്ങണം.
At last the final view of our room. എല്ലാം വൃത്തിയാക്കി തൂത്തു. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ബിരിയാണിയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ഇനി പോയി ചെന്നിടന്ന് ഉറങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.